മച്ചന്മാരെ, അപ്പൊ നമ്മളിന്ന് നമ്മള് നമ്മളൊരു ഹോട്ടലിൽ നിന്നൊരു ഫുഡ് മേടിക്കും, ബിരിയാണി. അപ്പോൾ ബിരിയാണി മേടിച്ചിട്ട് നമ്മൾ ആദ്യം തെരുവിൽ കാണുന്ന ഡോഗിന് നമ്മളത് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ കൊടുക്കും. ആരാണ് നമ്മുടെ ഏത് ഡോഗാണ് നമ്മുടെ അടുത്ത് നന്നായി ഇണങ്ങിയിട്ട് നിൽക്കുന്നത്, ആ ഡോഗിന് നമ്മൾ വയറ് നിറച്ച് ബിരിയാണി കൊടുക്കണ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതേപോലെ നമ്മുടെ ഈ വീഡിയോയിലേ നമ്മൾ നമ്മുടെ ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊരു ഒരു ഒന്നര വർഷം മുന്നേ മേടിച്ചിട്ടുള്ള ഒരു പോമറേനിയനാണ്. ക്വാളിറ്റി അത്യാവശ്യം ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, മീഡിയം ക്വാളിറ്റി ഉള്ള സാധാരണ പൊമേറിയൻ ഇന്ത്യൻ സ്പിറ്റ്സ്. അപ്പോൾ അതിപ്പോൾ ഒന്നര വർഷമായി ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞു, പ്രസവിച്ചു. അതിലിപ്പോൾ ഒരു നാലഞ്ച് കുട്ടികളുണ്ട്. അപ്പോൾ അത് നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് നമ്മൾ കൊടുക്കുന്നതേ, നമ്മുടെ നാടായ തൃശ്ശൂർ ജില്ലയിലെ എളനാടാണ് സ്ഥലം. അപ്പൊ നമ്മൾ വീട്ടിൽ വന്ന് എടുക്കണ ആളുകൾക്ക് കൊടുക്കുന്നത് വെറും എണ്ണൂറ് രൂപയ്ക്കാണ് പൊമേറിയൻ കൊടുക്കുന്നത്. ആലോചിച്ച് നോക്കി നോക്ക്, എല്ലാവിടെയും മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട് സാധാരണ നോർമൽ പൊമേറിയന്. അപ്പൊ വെറും എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ പൊമേറിയന് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഇപ്പൊ നമ്മൾ നേരെ പോണത് എൻ്റെ കൂട്ടുകാരൻ്റെ, എൻ്റെ ഒരു അനിയനാണ്. അപ്പൊ അവന്റെ വീട്ടിലോട്ടാണ് പോണത്. അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് ആ പൊമേറിയനെ കാണാം, അതേപോലെ മദറിനെ കാണാം, അതിന്റെ കുട്ടികളെല്ലാം നമുക്ക് കാണാം. ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരെ യാത്രയായി. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബിരിയാണി ചലഞ്ച്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇനിയും നല്ല നല്ല പപ്പീസിന്റെ വീഡിയോസായിട്ട് നാളെ രാവിലെ പതിനൊന്ന് അമ്പത്തൊമ്പതിന് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീ വീട്ടിൻ്റെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അങ്ങനെ മച്ചന്മാരെ, നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൊമേറിയൻ പപ്പീസിനെ കാണാം കേട്ടോ. തള്ളേനെയും കാണാം, കൊച്ചുങ്ങളെയും കാണാം. അങ്ങോട്ട് പോണ്ട, ഇവിടെ നിന്ന് വെച്ചെടുത്താ പോരെ നമുക്ക്. അവിടെ ആരൊക്കെ കുറേ ആളുകളുണ്ട് തോന്നുന്നു. അപ്പൊ വണ്ടിയും കിടക്കുന്നുണ്ട്. ഇതാ വരുന്നോ കണ്ടാ, ഇതാണ് നമ്മൾ കൊടുത്ത പോമേറിയൻ. അപ്പൊ ഇതിന്റെ കൊച്ചുങ്ങളെയും പരിചയപ്പെടുത്താം കേട്ടോ. കുട്ടികളെ എത്ര ഇനി എത്ര കുട്ടികളുണ്ടാ? മൂന്ന് കൊച്ചുങ്ങളുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ ചോദിച്ചു വന്ന ആളുകൾക്കൊക്കെ ഏറെക്കുറെയൊക്കെ കൊടുത്തു. ഇതാണ് മദർ ഡോഗ് കേട്ടോ. ഇപ്പോൾ ഹെയറൊക്കെ കൊഴിഞ്ഞാ നല്ല ഹെയർ ഉണ്ടായില്ല, അത്യാവശ്യം നല്ല ഹെയർ ഉണ്ടായിരുന്നതാണ്. സാധാരണ പൊമേറിയൻ ഇന്ത്യൻ സ്പിറ്റ്സ് കേട്ടോ. കണ്ടോ, ഇത് നോക്കടി, ഭയങ്കര അനുസരണയാണ് കേട്ടോ ആള്. എന്തേലൊക്കെ പിടിച്ചോളാൻ പറഞ്ഞ പിടിക്കുകയൊക്കെ ചെയ്യില്ലേ ആള്.
ആ പോവില്ല പോവില്ല, സീനാണ്.
ഗോൾഡ്
വണ്ടി പോവില്ല കേട്ടോ, വഴി ഞാൻ അങ്ങ് മാറ്റി വിട്ടോ. നീ ഇത് ചമരെ. അപ്പോൾ നമ്മൾ ഇവളുടെ കുട്ടീനെ പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നത്. നമ്മുടെ നാടായ ഇളനാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ട മൂന്ന് കുഞ്ഞുങ്ങൾ കണ്ട, ഇവിടെ അടുപ്പിച്ച് കുഞ്ഞ് മൂന്ന് കുഞ്ഞുങ്ങളാണ്. ഇവൾക്ക് അഞ്ച് എത്ര പപ്പി ഉണ്ടായിരുന്നു മൊത്തം?
ആറെണ്ണം.
മൊത്തം ആറ് പപ്പിയോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആകെ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വിളിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മൾ സൂപ്പർ ഈ പപ്പീസിനൊക്കെ വില കുറവിൽ കൊടുക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ നോക്കണ്ട കേട്ടോ, വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികൾ ഈ മദറിൻ്റെ അതേ ക്വാളിറ്റി വരും. മദർ അത്യാവശ്യം നോക്കി നോക്ക്, നല്ല ഹെയർ, നല്ല ഭംഗിയുള്ള മദറാണ് കണ്ടോ.
ഓക്കെ,
ഇങ്ങോട്ട് തിരിഞ്ഞ് പൊക്കി പിടിക്കണം. ജസ്റ്റ് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ടൊരു മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് ഇനി. അപ്പോൾ ആദ്യം വിളിക്കുന്ന ആളുകൾക്ക് കമൻറ്റ് ബോക്സ് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കാം, വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ യാത്ര തിരിക്കായി തെരുവിലെ പട്ടികൾക്കുള്ള അവേഴ്സായി. അപ്പോൾ നമ്മൾ മച്ചാമാരെ, നമ്മൾ ആദ്യം ഈ റോട്ടിൽ ആദ്യം കാണുന്ന പട്ടിക്ക് നമ്മൾ നമ്മുടെ വാലാട്ടി സ്നേഹത്തിൽ വരുന്ന ഡോഗിന് നമ്മൾ ബിരിയാണി കൊടുക്കുകയാണ്.
അതെ,
ആ ഈ മേടിച്ച ബിരിയാണി നമ്മൾ കൊടുക്കുക. അതാണ് നമുക്ക് ഇന്നത്തെ ചലഞ്ച് വരുന്നത് കേട്ടോ. വീട്ടിൽ ഭക്ഷണം വെച്ചിട്ട് നമ്മളെ തെരുവിലുള്ള ഡോഗ്സിന് മൊത്തം ഫുഡ് കൊടുക്കാൻ പോവുകയാണ് അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ച അല്ലേ?
അത് വെച്ച് കഴിഞ്ഞാൽ എത്ര ഡോഗ് ഉണ്ടോ അവർക്കൊക്കെ ഫുഡ്. കാലത്ത് ഇറങ്ങും, നമ്മൾ കാണുന്ന പട്ടീസ് പട്ടികൾക്ക് എല്ലാം ഫുഡ് കൊടുക്കും. അപ്പൊ അതിന്റെ ഒരു വീഡിയോ അടുത്ത ഞായറാഴ്ച നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ മച്ചന്മാരെ, നമ്മളേ ഒരു അര കിലോമീറ്റർ ആയി വരാൻ തുടങ്ങണം, ഒറ്റ ഡോഗിനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം കാണുന്ന ആൾക്ക് നമ്മള് വയറ് നിറച്ചും ബിരിയാണി കൊടുക്കുക എന്നുള്ളൊരു ഇതിലെ യാത്ര തിരിച്ചാണ്. അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ആയി തോന്നുന്നില്ല, ഒരു കിലോമീറ്റർ ആയി ഉണ്ടാവും, ഒരു കിലോമീറ്റർ ആയി.
ആ, ഒരു കിലോമീറ്റർ.
ഇതുവരെ നമ്മള് ഒരു ഡോഗിനെ പോലും കണ്ടുമുട്ടിയിട്ടില്ല. അപ്പൊ യാത്ര തിരിക്കുകയാണ്. ഇപ്പൊ പാലക്കാട് ജില്ലയിലേക്ക് ഇപ്പൊ ഏറെക്കുറെ എത്തുമ്പോ
സ്ഥലമൊക്കെ വൈബ് സ്ഥലങ്ങളല്ലേ, ഇവിടെ ഇവിടെ പോകും.
ഇതൊക്കെ നിൽക്കാൻ നല്ല സ്ഥലമാണ്. നമ്മള് യാത്ര തന്നെയാണ് കേട്ടോ മച്ചന്മാരെ, ഇതുവരെ കണ്ടിട്ടില്ല ഒരു ഡോഗ് പോലും നമ്മുടെ വണ്ടിയിൽ വന്ന് മുട്ടിയിട്ടില്ല. നോക്കാം നമുക്ക്. ഇതിപ്പോ പാലക്കാട് ജില്ല കഴിഞ്ഞാലും ശരി ഡോഗിന് ഫുഡ് കൊടുത്തിട്ടേ പോവുള്ളൂ.
അടുത്ത ഏരിയക്ക് കടന്നിരിക്കുകയാണ്. കാണുമോ എന്താന്നൊന്നും അറിയില്ല. സമയം സമയം
അഞ്ച് ഏഴ്.
മീറ്ററിലേക്ക് ഈ മീറ്ററിലേക്ക് സമയം വന്നിട്ട് അഞ്ച് ഏഴായിട്ടോ. നമ്മള് നാലരയ്ക്ക് ഇറങ്ങിയതാ.
അതെ.
ഇതുവരെ ഒരു പട്ടീനെ പോലും കണ്ടില്ല. ഒരാളെ കണ്ടിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അവര് നമുക്ക് സെറ്റ് ആണെങ്കിൽ നമുക്ക് കൊടുക്കാം. നോട്ടെ, ഇറങ്ങി വാ, ഇറങ്ങി വാ.
ആ, നോക്കട്ടെ.
നമ്മള് ഈ ബിരിയാണി പിടിച്ചിട്ട് ലോകം മൊത്തം ചുറ്റി നടക്കുക. ഇതാണ്ടോ കണ്ടത് ഓടി പോവുക ചെയ്യണേ. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അവൻ നമ്മളായിട്ട് സെറ്റ് ആവില്ല. അപ്പൊ ഈ ബിരിയാണിയും പിടിച്ചിട്ട് നമ്മള് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
അതെ അതെ. ഓക്കെ, നോക്കി വെക്കണ്ട്. നമ്മളെ കണ്ട് കുറച്ചോണ്ടിരിക്കാണ്.
വീണ്ടും യാത്രയായി മച്ചാമാരെ. ഓരോ ഡോഗും നമ്മളെ കാണുമ്പോ ജെറ്റ് പോണ പോലെ പോണ്.
ആ, അങ്ങനെ രണ്ടെണ്ണത്തിനെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ അവസ്ഥ.
പട്ടികളൊക്കെ നമ്മൾ കാണുമ്പോഴേക്കും ഓടും. മച്ചാമാരെ, നമ്മൾ ഇതിലും തോൽവി മാത്രം. ഈ ബിരിയാണി പിടിച്ച് നടക്കുകയാണ് ലോകം മൊത്തം. അപ്പൊ കുഴപ്പമില്ല. ആരാണോ നമ്മള് മച്ചാമാരെ. അപ്പൊ നമ്മള് പാലക്കാട് ജില്ലയിലേക്ക് ഇപ്പൊ കടന്നു. ഇതാണ് പാലക്കാട് ജില്ല. പാലക്കാട് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാലക്കാട് നല്ല നെൽപ്പാടും. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ നെല്ലില്ല, നെല്ല് മാറി റബ്ബറായി. ഇപ്പൊ നമ്മുടെ ഈ ഞങ്ങളുടെ ഏരിയയിൽ ഇപ്പൊ ഈ പാലക്കാട് സൈഡ് മാത്രം ഞങ്ങക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂര് പാലക്കാട് ജില്ല രണ്ടും അടുത്താണ്, ബോർഡായിട്ട് വരും. അപ്പൊ ഞങ്ങക്ക് പാലക്കാട്ടേക്കും പോവാം, തൃശ്ശൂരിലോട്ടും പോവാം. രണ്ട് സ്ഥലവും നമ്മുടെ നമ്മുടെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. അവര് ഒരു ഒരു നായും കൂടി ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു പട്ടി. അപ്പൊ അതിന് കൊടുക്കാൻ പറ്റുമോ നോക്കാം.
ആ, അതേ വരുന്നുണ്ട്. ഡോബർമാന്റെ അടുത്ത്. ആ, ആള് വീട്ടിൽ കയറി.
ആള് ഒക്കെ വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുക മച്ചന്മാരെ.
അതേ പോയി ആള്. കാണാനില്ല.
മച്ചന്മാരെ, അപ്പോ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മിണ്ടാപ്രാണികൾക്ക് നിങ്ങളും ഇതേപോലെ ഫുഡൊക്കെ മേടിച്ച് കൊടുക്കാനും അതേപോലെ ഇവറ്റങ്ങളെ കല്ലെറിയാതിരിക്കാനും, ഇപ്പൊ നമ്മളെ ഇപ്പൊ ഞാനാ എന്നാൽ കഴിയുന്ന പോലെ ഓരോ പട്ടികൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ടിട്ടെങ്കിലും ഒരാളെങ്കിലും ഇതേപോലെ ചെയ്യൂലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മള് നമ്മള് കാരണം ഇപ്പൊ ഒരു ഡോഗിന്റെ വിശപ്പടങ്ങുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഒരു പത്ത് ഡോഗിന്റെ വിശപ്പടങ്ങുന്നുണ്ടെങ്കിലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അതേപോലെ ഇപ്പൊ നമ്മള് ചങ്ങനാശ്ശേരിയിലെ ഒരു ഫാമിലി ഇപ്പൊ നമ്മൾ ഈ തെരുവിലെ ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുക്കുന്ന കണ്ടിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചു പറഞ്ഞു, ആ ചേട്ടാ നമ്മുടെ വീടിന്റെ അവിടെ പട്ടി നാടൻ നാടൻ പട്ടികളാണ് കേട്ടോ, പ്രസവിച്ച് കിടക്കുന്നുണ്ട്, റോഡ് സൈഡിലാണ്, ഒരു അഞ്ചാറ് കുട്ടികളുണ്ട്, അപ്പൊ നമുക്കിത് വന്ന് എടുക്കാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് എന്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ എളനാടാണ്. അപ്പൊ എനിക്കിപ്പോ ചങ്ങനാശ്ശേരി പോയിട്ട് ആ പട്ടികളെയൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് എല്ലാവർക്കും കയറ്റി വിടൽ പറ്റില്ല. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നാടൻ പട്ടികളെ ഉണ്ടോ ഉണ്ടോ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ വീഡിയോ അവരെ കൊണ്ട് എടുപ്പിച്ചിട്ട് എന്റെ വാട്സപ്പിൽ അയച്ചിട്ട് അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏറെക്കുറെ അതിലെ എല്ലാ പപ്പിയും ബുക്കിംഗ് ആയി എന്നാ പറഞ്ഞു. പൈസക്കല്ല കേട്ടോ, അവര് കണ്ണ് വിഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തിട്ട് പൊക്കോളാ എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി ആ പട്ടി പട്ടികളെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ വിളിച്ച ചേച്ചി പട്ടികളെയൊക്കെ നോക്കി അവര് എന്നെ സെറ്റ് ആക്കിക്കൊണ്ട് എല്ലാവർക്കും ആർക്കൊക്കെ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കും. അപ്പൊ അതാണിപ്പോ നമ്മുടെ ഇപ്പൊ ഈ വീഡിയോ നമ്മളിപ്പോ ചെയ്തതിൽ കൊണ്ട് നമുക്ക് ഒരുപാട് മിണ്ടാപ്രാണികൾ ഇപ്പൊ ഈ തെരുവിൽ കിടന്നിട്ട് പട്ടിണി കിടന്ന് ചാവണിയെക്കാട്ടി നല്ലത് ആരേലൊക്കെ ഉപകാരമുള്ള ആളുകളുണ്ടാവും. ഇപ്പൊ ഒരുപാട് ആളുകൾ വീട്ടില് കാട്ടുമൃഗങ്ങളെ കൊണ്ട് ശല്യമുള്ള ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാവും. അപ്പൊ ഇവർക്കൊക്കെ ഒരു നാടൻ ഡോഗ് വളർത്താനുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ അന്ന് ആ വീഡിയോ ഇട്ടത്. അപ്പൊ ഒരുപാട് പേര് ഇതേപോലെ നാടൻ പട്ടികളൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ ഞാൻ യൂട്യൂബിൽ ഇനി ഇടുന്നതായിരിക്കും. അപ്പോ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാട്ടോ. അതാ ഇപ്പൊ ഒരു നായനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ വണ്ടി നിർത്താൻ പറ്റാത്ത സ്ഥലമാണ്.
ആ
ആലോചിച്ച് നോക്ക്, ചെറിയ റോഡാണ്, വണ്ടികളൊക്കെ ഒരുപാട് പോകും. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താൻ പറ്റില്ല. അപ്പൊ അത് കാരണം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ ഒരുപാട് ദൂരമായിട്ടോ ഈ പട്ടികൾക്ക് വേണ്ടിയിട്ട് യാത്ര തുടങ്ങിയിട്ട്.
റെക്കോർഡ് ചെയ്തില്ല. പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ നമ്മള് പാലക്കാട് നോക്കി നോക്ക്, നെൽ നെൽ നെൽപ്പാടങ്ങളാണ് കൂടുതൽ പാലക്കാടുള്ളത്. നമ്മുടെ സൈഡിലൊന്നും ഇല്ല. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടെയാണ് നമുക്ക് ഈ കണ്ണമ്പ്ര കണ്ണമ്പ്ര പൂരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കണ്ണമ്പ്ര വേല, വേലയല്ലേ കണ്ണമ്പ്ര, കണ്ണമ്പ്ര വേലയൊക്കെ നടക്കുന്ന സ്ഥലം കേട്ടിട്ടുണ്ട്.
ആ കണ്ണൂർ.
പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്ര വേല നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അത് നമ്മൾ കാണിച്ചു തരാം. കണ്ണമ്പ്ര വേല ഫേമസ് ആയിട്ടുള്ള വേലയാണ് കണ്ണമ്പ്ര വേല. പാലക്കാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ വേല പൂരങ്ങളുള്ള സ്ഥലങ്ങളാണ് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര വേല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വേലകൾ അവസാനിക്കുന്ന സമയത്താണ് കേട്ടോ കണ്ണമ്പ്ര വേല.
അതെ, ലാസ്റ്റത്തെ.
ലാസ്റ്റ് വേലയാണ് കണ്ണമ്പ്ര വേല. ആ കണ്ണമ്പ്ര വേലയോട് കൂടിയിട്ട് നമ്മുടെ വേല മഹോത്സവങ്ങളെല്ലാം ഉത്സവങ്ങളെല്ലാം തീരും. അപ്പൊ ആ കണ്ണമ്പ്ര നമ്മൾ കാണിച്ചു തരാം.
നല്ല അടിപൊളി പ്ലേസാ.
ഏകദേശം ഇപ്പൊ ഒരു പതിനഞ്ച് കിലോമീറ്റർ വന്നിട്ടുണ്ട്. ഇതുവരെ കണ്ടുമുട്ടിയില്ല. നമ്മൾ എന്നും ഇങ്ങനെ തന്നെയാണ്. എന്ന് തെരുവിലെ പട്ടികൾക്ക് ആഹാരം കൊടുക്കാൻ പോകുമ്പോഴും ഇതേപോലെ കാണാൻ ഇത്തിരി റിസ്ക് ആണ്. പക്ഷെ നമ്മൾ കൊടുക്കാതെ വന്നിട്ടില്ല. നമ്മൾ ഒരിക്കൽ ഇതേപോലെ എന്തുണ്ടെങ്കിലും നമ്മൾ കൊടുത്തിരിക്കും. അതായത് കണ്ടുമുട്ടി സംഭവം സെറ്റാക്കും.
സ്ഥലങ്ങൾ അടിപൊളിയായിട്ടല്ലേ?
ഇവിടെയാണ് കണ്ണമ്പ്ര വേല വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം എന്താണ് കേട്ടോ. നമ്മുടെ അമ്പലം ആ സൈഡിലെ അമ്പലം, ആ അറ്റത്താണ് അമ്പലം. നമ്മളിപ്പോ അങ്ങോട്ട് പോകണില്ല. ഇവിടെയാണ് കണ്ണമ്പ്ര വേല വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം. ചെറിയൊരു ഉൾഗ്രാമത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ദൈവമേ, ഒരു ഡോഗിനെ കാണണേ കാണണേ കാണണേ.
കാണാനില്ലല്ലോ.
നല്ല വിശന്നിരുന്ന് ഇരിക്കണ ഡോഗിനെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ അവന്റെ വിശപ്പ് അങ്ങോട്ട് അടങ്ങട് കാണാൻ നല്ല സന്തോഷാ, നമുക്കൊരു സംതൃപ്തി. നാ, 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 നാ. കഴിക്കോ. നാ, നാ. നാ, നാ, നാ. കഴിച്ചോ, തുറന്നുതരാം. കഴിച്ചോ കഴിച്ചോ.
തുറന്നു തുറന്നു.
കടിക്കുന്നില്ല.
ഏ
നാ, നാ, നറി. നാ, കഴിച്ചോ കഴിച്ചറി.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
നാ, നാ, കഴിച്ചോ. അടുപ്പിച്ചു. അപ്പൊ അങ്ങനെ മച്ചാമാരെ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓണാക്കിയോ മച്ചാമാരെ?
ആ ഓണാക്കി പറഞ്ഞു.
അപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ നമ്മുടെ അടുത്തേക്ക് ഇണങ്ങി, അതായത് സ്നേഹം കൊണ്ട് വന്ന ഒരു ഡോഗാണ്. അപ്പൊ അവള് അവൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏതൊരു വണ്ടി വരുന്നുണ്ട് ഓപ്പോസിറ്റ്.
കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ, വയറ് നിറച്ചും കഴിച്ചോ. അതെന്താ അറിയോ, വിശന്ന് വയറൊക്കെ ഒട്ടിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഭക്ഷണം കിട്ടിയപ്പോ ആർത്തി കൊണ്ട് കഴിക്കുമ്പോഴേ ചങ്കില് കുടുങ്ങി തോന്നുന്നുണ്ട്.
ആൾക്ക് നല്ല പേടിയാണ് കേട്ടോ, നല്ല പേടിയുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ വിചാരിച്ചിട്ടേ നല്ല പേടിയുണ്ട്. പാവം നോക്കി നോക്ക്, അതിന്റെ വയറൊക്കെ പൊട്ടി കിടക്കണ ഒന്നും കഴിച്ചിട്ടില്ലേ കുറെ. നമ്മള് ഇതേപോലെ ഒരു അർഹതപ്പെട്ട ഒരു പട്ടിക്ക് തന്നെ കൊടുത്തുട്ടോ. നമുക്കിതൊക്കെ മതി ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ. അതായത് ഞാൻ കാരണം കൊണ്ട് ഒരാൾക്ക് ഇപ്പൊ നമ്മളൊക്കെ നമ്മളെ പോലെ മനുഷ്യരൊക്കെ നമ്മൾ പൈസ കൊടുത്ത് കടയിലൊക്കെ പോയി നല്ല ബിരിയാണിയും അതേപോലെ നല്ല ഡ്രസ്സും എല്ലാം ഇട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ ഈ മിണ്ടാപ്രാണികൾക്കൊക്കെ നമ്മൾ ഞാനിങ്ങനെ കൊടുക്കണതിന് പല ആളുകൾ കുറ്റം പറയണ ആളുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ചാനലിലൂടെ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ഇങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പൊ ഇനിയും ഇതൊക്കെ കണ്ടിട്ട് പല ആളുകളും ഇതേപോലെയൊക്കെ ചെയ്യുക, പട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കുക, തെരുവിൽ പാടണം. അപ്പൊ കുറെ കടികൾ കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു പട്ടീനെ കണ്ടു, കല്ലെടുത്ത് ഒറ്റ ഏറെറിഞ്ഞു, വേറൊരാൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പട്ടി കടിക്കും ഇല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള എന്തേലൊക്കെ ഫുഡ് മേടിച്ചു കൊടുക്കുക. നമ്മളെപ്പോലെ ഭൂമിയിൽ ജീവിക്കാൻ ഇവർക്കും അർഹതയുണ്ട്. ഈ പട്ടി മാത്രമല്ല കേട്ടാ, പൂച്ച, വഴിയിൽ കാണുന്ന ഒരുപാട് ജീവികളുമുണ്ട്, പ്രാണികൾ ഒരുപാടുണ്ട്. അപ്പൊ അവരെയൊക്കെ സംരക്ഷിക്കുക, ഒപ്പം നമ്മളും സന്തോഷമായിട്ട് ജീവിക്കുക. ഇതൊക്കെ തന്നെയുള്ളൂ ഭൂമിയിലെ ഏറ്റവും വലുത്. അപ്പൊ കൊടുത്ത ഫുഡ് മൊത്തം കഴിച്ചു കേട്ടോ അവള്. ഇനി നമ്മളൊരു ഇവിടുന്ന് തന്നെ ഒരു എന്ത് വാവുമല പറഞ്ഞിട്ടൊരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പൊ അവിടേക്കുള്ള യാത്രയാണ്. ഇപ്പൊ ഇവൾക്ക് ഫുഡ് കൊടുത്തിട്ട് ഇനി നേരെ അതിലേക്ക് യാത്ര തിരിക്കും. ഇവള് നമ്മുടെ കൂടെ വരുമോ എന്താണെന്നൊന്നും അറിയില്ല, നോക്കാം. ഇത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവള് അവളുടെ പാട്ടിന് പോകും തോന്നുന്നുണ്ട്. മച്ചന്മാരെ, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ ആള് നമ്മളെ നോക്കി നിൽക്കുക കണ്ടോ. ഓക്കെ എന്നാ ശരി.
ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ട്.
നമ്മളിത് പാലക്കാട് ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേര് വാവുമല എന്നാണ് ഇതിന്റെ പേര്. മച്ചന്മാരെ, അപ്പോൾ അവസാനം നമ്മൾ ആ പട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിൽ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടി നടന്ന്, നല്ലൊരു കയറ്റത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഒരുപാട് ദൂരം നടന്നു, അതൊന്നും ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, നമുക്കിതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നടന്ന് നല്ല നടപ്പാതയൊക്കെ അടിപൊളിയായിട്ട് പണിത് ഗ്രില്ലൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എത്തി മുകളിലെത്തിയിട്ടുണ്ട്. ഈ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തൃ തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല മൊത്തം റൗണ്ടാണ്, അത് മൊത്തം കാണാം. അപ്പോൾ അതേപോലെ നമുക്ക് ഇനി ഇതേപോലെ നമ്മൾ അടുത്ത ഞായറാഴ്ച പറ നമ്മുടെ വീഡിയോയിൽ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ ഡോഗിനും ഞായറാഴ്ച രാവിലെ നമ്മൾ നേരത്തെ ഇറങ്ങും. എന്നിട്ട് നമ്മൾ വൈകുന്നേരം ഒരു ആറ് മണി വരെയും തെരുവിൽ കാണുന്ന എല്ലാ ഡോഗ്സിനും ഫുഡ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഈ ചാനലിലിടും. അപ്പോൾ നമുക്കും നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ഫുഡ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ കൊടുത്തോളാം നിങ്ങളുടെ പേരിൽ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ നമ്മൾ നാളെ രാവിലെ പതിനൊന്ന് അമ്പത്തൊമ്പതിന് വീഡിയോ ഇടും. എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നത് കാലത്ത് പതിനൊന്ന് അമ്പത്തൊമ്പതിനും വൈകുന്നേരം അഞ്ച് അമ്പത്തൊമ്പതിനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുക. അതേപോലെ പെറ്റ്സിന് വളർത്തു മൃഗങ്ങളെ മേടിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ മേടിക്കാം. ഇത് നമ്മുടെ എൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. ഇവൻ നമ്മുടെ ചെറിയ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ ഇനി കൊടുക്കുന്നതായിരിക്കും നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.